എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്ന പഞ്ചായത്ത് കിണർ പോലെ ഇരിക്കുന്ന റോഡ് എവിടെയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ വേണമെങ്കിൽ ഒരു ചെറിയ ക്ലൂ തരാം കേട്ടോ. ഇത് Perumbavoor K S R T C സ്റ്റാൻഡിൻ്റെ പരിസരത്തുള്ളതാണ്. ഇപ്പം അധികം സ്ഥിരമാണവർക്കൊക്കെ ഏകദേശം പിടികിട്ട് കാണും ഇത് എവിടെയാണെന്നുള്ളത്. ഇത് നമ്മുടെ പെരുമ്പാവൂർ ടൗൺ സിഗ്നലിൽ എത്തുന്നതിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള ജംഗ്ഷനില്ലേ, ഔഷധി ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ K S R T C bus സ്റ്റാൻഡിലേക്ക് പോകണ വഴി, അല്ലെങ്കിൽ കോതമംഗലം റൂട്ടിലേക്ക് കട്ട് ചെയ്ത് പോകില്ല. നമ്മളെ സിഗ്നലിൻ്റെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഒട്ടുമിക്ക വണ്ടികളും അതിലെടുത്തുകൊണ്ട് പോകും. അവിടെ പോണ വഴിക്ക് ആ ഗവൺമെൻറ് ആശുപത്രിക്ക് എത്തണേന് മുന്നുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. പൊന്നു മകളെ, രാത്രിയോ പകലോ പെരും മഴയുള്ള സമയത്ത് ഇതിലെ പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. മഴയൊന്നും ഇല്ലാത്തപ്പോൾ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ പോകാട്ടോ. ഇതേ പോണത് കണ്ടില്ല എല്ലാവരും, ഓട്ടോറിക്ഷയൊക്കെ കണ്ടോ? അതൊക്കെ സ്ഥിരം പോകണം, അവർക്കറിയാം ഏതികൂടെ പോയി കഴിഞ്ഞാൽ ഇന്ന് വീടെത്താൻ പറ്റുമെന്നുള്ളത്. K S R T C ബസ്സൊക്കെ പോകണുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ ഒരു സ്വിഫ്റ്റ് ബസ് വരും കേട്ടോ. അടി തട്ടി നിരങ്ങിയാണ് ആ ബസ് പോണത്. അപ്പം അടി തട്ടി അതിനെന്ത് പറ്റിയാലും അവരെ പോക്കറ്റിൽ കാശ് പോകില്ല. അതുപോലെ അല്ലല്ലോ ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷയ്ക്കും ഇതൊക്കെയും. പെരും മഴയത്തൊക്കെ ആരെങ്കിലും നമ്മൾ ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി കോതമംഗലം പോകുമ്പോൾ ചിലപ്പോൾ ഈ വഴിയെങ്ങും കാണിച്ചു കഴിഞ്ഞാൽ കഷ്ടകാലത്തിന് അതിൽ കൂടെ അങ്ങ് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പരിചയക്കുറവുള്ളൊരു പെരും മഴയത്താണെങ്കിൽ തീർന്നു. നോക്കട്ടെ സൗണ്ട് കേട്ടോ കേട്ടോ. അപ്പോൾ സ്വിഫ്റ്റ് ബസ് പോയപ്പോൾ കേട്ട സൗണ്ട് കേട്ടായിരുന്നു എല്ലാവരും. എങ്ങനെയുണ്ട്? ശരിക്കും അടിയാ മറ്റേ ചവിട്ടുപടിയുടെ അവിടെയുള്ള ഭാഗം തോന്നുന്നു. അടി ശരിക്കും ഒരഞ്ഞ് ഇടിച്ചാണ് പോയത്. കാറുകളൊക്കെ വന്നാണ്ടോ നീന്തി പോണ കേട്ടാ ചെറിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പോണേ. എന്തോരം ടൂ വീലർമാർ സൈക്കിളുമേക്കെ പോണേ. ചേച്ചിമാരൊക്കെ രാത്രി ഇതിലെ സന്ധ്യയാകുമ്പോൾ അല്ലെങ്കിൽ പെരും മഴയത്തൊക്കെ സ്കൂട്ടറും പോയ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയേ. കുറച്ച് അഭ്യാസം പഠിക്കണം ഇതിലെ വണ്ടി കൊണ്ട് പോകണമെങ്കിൽ. നമ്മുടെ നാട്ടിൽ ഇതൊന്നും കണ്ടിട്ട് അധികാരികൾ ഇത്രയും വലിയൊരു പഞ്ചായത്ത് കിണർ, ഒരു രണ്ട് പഞ്ചായത്ത് കിണർ ഉണ്ടായി കഴിഞ്ഞാൽ ഇത്രയും വലിപ്പം ഉണ്ടാവില്ല. ഇതേ രീതിയിൽ റോഡ് കിടന്നിട്ട് ഇതൊന്ന് ശരിയാക്കാണ്ട് ഇങ്ങനെ ഇട്ടേക്കണ അവരെ സമ്മതിക്കണം കേട്ടോ. ലേശം ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടോ അവർക്ക്? ഇത്രയും വണ്ടികൾ ഇതിൽ പോകണമല്ലേ. ഒന്നാമതായി നമ്മുടെ എം സി റോട്ടിൽ കൂടെ ഇപ്പോൾ കോട്ടയത്തേക്ക് പോകണമെങ്കിൽ ഉണ്ടല്ലോ മിനിമം ഒരു ആയിരം കുഴിയെങ്കിലും ചാടും. എങ്ങനെയൊക്കെ കുഴി ചാടിക്കേണ്ടി പോയാലും നമ്മൾ ചാടിയിരിക്കും. ഈ ചെറിയ കാറ് ഇതുണ്ടോ, ടാക്സി ഓടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പോയുണ്ടോ അതിലെ വണ്ടികൾ? ഇതൊരു ജി എസ് ടിയുടെ വണ്ടിയായിട്ടോ വരുന്നത്. ജി എസ് ടിയുടെ ബോർഡ് വെച്ച വണ്ടിയാണ്. അകത്തിരുന്ന് സാറ് നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും, അല്ലെങ്കിൽ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരനും ഈ റോഡ് പണിതവൻ്റെ വീട്ടുകാരെ സ്മരിക്കണ്ടാവും ശരിക്കും. അല്ല ഇപ്പോൾ പണിതവനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ആര് പറയും സത്യത്തിൽ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റോട്ടിലോ അല്ലെങ്കിൽ ഈ കുഴിയിലോ വീണ് ആരെങ്കിലും തീർന്നു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെ ഏതെങ്കിലും ഒരു ജീവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരിതിന് സമാധാനം പറയും? ആരാണ് ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത്? അതല്ലെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ വീണ് ആരെങ്കിലും മരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആരെങ്കിലും ജീവൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ ഈ പറഞ്ഞ അധികാരികൾ? മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ പഞ്ചായത്ത് ആയിക്കോട്ടെ, ആരെ റോഡായിക്കോട്ടെ, പി ഡബ്ല്യു ഡി ആയാലും കൊള്ളാം, മുനിസിപ്പാലിറ്റി ആയാലും കൊള്ളാം, പഞ്ചായത്തായാലും കൊള്ളാം, ഈ വക നെറികേടൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഇവിടെയുള്ള നാട്ടുകാരെ സമ്മതിക്കണം കേട്ടോ. അവിടെ തൊട്ടടുത്തുള്ള സ്ഥിരം അതിൽ പോണവർ. എയർപോർട്ടിൽ നിന്നൊക്കെ തന്നെ ടാക്സി ചേട്ടന്മാർ കോതമംഗലത്തേക്കൊക്കെ പോകുമ്പോൾ ദയവ് ചെയ്ത് ഈ വഴിക്കവിടെ പോകരുത് കേട്ടോ. ഈ വഴിക്കവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് ന്യായമായിട്ട് പണി കിട്ടും. വണ്ടി പണിയാനേ നേരം ഉണ്ടാവുള്ളൂ ഇതിൽ കൂടെ ഇറക്കി കയറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ. ഇതൊന്നും ഇവിടെയുള്ള ഉത്തരവാദികളൊന്നും ശ്രദ്ധിക്കൊന്നുമില്ല, അധികാരികളൊന്നും. അവർക്ക് അവർ കൊണ്ടുപോകണ വലിയ വണ്ടി ചിലപ്പോൾ അടി തട്ടില്ല, തട്ടാത്ത വണ്ടികളൊക്കെ ഉണ്ടാവും. ഇനി തട്ടിയാലും അവർക്ക് വിഷയമില്ല, അവർക്ക് കയ്യിൽ നിന്ന് കാശും പോവില്ല. ഇത്രയും വലിയ വണ്ടിയൊക്കെ വന്നിട്ട് ഇത്ര സ്ലോ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തോരം വലിയ കുഴിയായിരിക്കും അവിടെ, ഇത്രയും വെള്ളം കെട്ടി കിടക്കണം. ഇനി ഇത് വെള്ളം സംരക്ഷിക്കാനുള്ള വല്ല സെറ്റപ്പ് ആണോ? ഈ വേനൽക്കാലത്തേക്ക് ഇങ്ങനെ വെള്ളം ശേഖരിക്കണതിനൊരു മറ്റേ നമ്മുടെ വലിയ കിണറിലൊക്കെ വെള്ളം ശേഖരിക്കണോട്ട് ആ ഒരു സെറ്റപ്പ് വല്ലതും ആണോ? എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും പദ്ധതി വല്ലതും ആണോ എന്നൊന്നും നമുക്കതൊന്നും അറിയില്ല. തെണ്ടിത്തരം എന്നതിനെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഓരോ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരും ഇത് ആ കാർ നോക്കി, ഭാഗ്യം കൊണ്ടവൻ രക്ഷപ്പെട്ട, അടി തട്ടിയിട്ടില്ല, തട്ടിയോന്ന ഡൗട്ടുണ്ട്. ഇതിൽ കൂടെയൊക്കെ മറ്റേ ആ മൂന്ന് ചക്രത്തുമ്പോൾ പോണ ചേട്ടന്മാരുണ്ടല്ലോ, കാലിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ള ചേട്ടൻ, ഒരു മൂന്ന് ടയറുള്ള വണ്ടി പോകണുണ്ട് സ്കൂട്ടർ. ആ സാധനമൊക്കെ ഇതിൽ കൂടെ പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ആ ചേട്ടനെ വണ്ടി ഓടിക്കേണ്ടി വരില്ല, അതേ സ്ഥിതിയിലായി പോകും. ഇങ്ങനെയൊക്കെ നമ്മൾ വല്ല കുഴിയിലൊക്കെ ചാടി എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും പറ്റി, നമുക്കെന്തെങ്കിലും കാര്യമായിട്ട് ഇഞ്ചുറി അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കുറേ നാൾ ഇരിപ്പിലൊക്കെ ആയി കഴിഞ്ഞാൽ ആരെങ്കിലും ഇതിന് വല്ല കോമ്പൻസേഷൻ തരുമോ? ഞാൻ പല വീഡിയോകളും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എറണാകുളത്ത് ഇങ്ങനെ ഒരു കോടതി ഉണ്ട്, എറണാകുളത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടിട്ടുണ്ട്. ശരിയാണോന്നൊന്നും അറിയില്ല. ഒന്നും പറ്റാതിരിക്കട്ടെ ഇവിടെ വീണിട്ട്. ഇത്രയും വലിയ കുഴിയായിട്ട് പേ അതും പെരുമ്പാവൂർ ടൗണിൽ തന്നെ. നമ്മുടെ നാട്ടിൽ കുറേ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടല്ലോ, ഈ റോഡ് സേഫ്റ്റി അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ്, അതല്ലെങ്കിൽ കേരള പോലീസ്, അല്ലെങ്കിൽ കോടതി, ഇതുപോലുള്ള സംവിധാനങ്ങളൊന്നും ഇതുപോലുള്ള സംഗതികളൊന്നും കാണുന്നില്ല എന്നാണ്. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊന്നും ഇതിൽ പോകുന്നില്ലാവോ? ഇനി അവർ കാണാഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ. ഈ പാവപ്പെട്ട ജനങ്ങൾ എന്ത് പഴച്ചു? ഇതുപോലുള്ള കുഴിക്കിടയൊക്കെ യാത്ര ചെയ്യണോ നമ്മൾ? അത് ഈ മഴയത്ത്. ചെറിയ കുഴി എങ്ങനെ ഇത്? ലോറി വരെ പോകുമ്പോൾ സ്ലോ ചെയ്ത് പോണ കുഴിക്കൂടെ ഒരു ബൈക്ക് രാത്രി ഇങ്ങനെ അറിയാൻ പാടില്ലാത്തവൻ മൂന്നാറൊക്കെ ഇപ്പോൾ വടക്കുന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ മൂന്നാർ ടൂർ പോകണം, എനിക്ക് ഗൂഗിൾ മാപ്പൊക്കെ വെച്ച് വരാണെങ്കിൽ ചിലപ്പോൾ ഈ വഴി കാണിക്കും, ഔഷധി ജംഗ്ഷനിൽ ലെഫ്റ്റ് ഇങ്ങോട്ട് അവിടെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കും എടുത്തോണ്ട് ഈ മഴയത്ത് ഇതിലേക്കൂടെ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ചിന്തിക്കാനോട് പറ്റാത്ത സാഹചര്യമാണ്.
നമ്മുടെ നാട്ടിലെ എം എൽ എയും എം പിയും കാര്യങ്ങൾ ആൾക്കാരൊന്നും ഇല്ലേ? ഇതൊന്നും കാണുന്നില്ലേ? അവരുടെ വണ്ടിക്കൊന്നും കുഴപ്പമില്ല ഇതിൽ പോയിട്ട്. എനിക്കൊരു പാർട്ടിയോടും ദേഷ്യമോ അല്ലെങ്കിൽ ഒരു സംഗതികളും ഇല്ല. എല്ലാവരും എനിക്ക് ഒരേപോലെയാണ്. പക്ഷേ ഈ കാണിക്കുന്നത് തെണ്ടിത്തരമാണ്. ഇത്രയും വലിയ കുഴി ഉണ്ടായിട്ടേ. എയർപോർട്ടിൽ നിന്നൊക്കെ മൂന്നാറൊക്കെ പോണ വിദേശ സഞ്ചാരികളൊക്കെ പോണ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവരെ കൊണ്ടുപോകണ ടാക്സി ചേട്ടന്മാരൊക്കെ ദയവ് ചെയ്ത് ഇതിൽ കൊണ്ടുപോകല്ല കേട്ടോ. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുകയും ചെയ്യും. ഇതിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നാണക്കേട് നമുക്ക് തന്നെയാണ്. അപ്പോൾ ഇതിലൊന്നും കൊണ്ടുപോകാണ്ടിരിക്കാൻ നേരെയായിട്ടുള്ള ആ സിഗ്നൽ ഒഴിച്ചിട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിലും ആ സിഗ്നലിൽ നിന്ന് തിരിഞ്ഞാണ്ട് പോകണമായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഒരു വീഡിയോയിലേക്ക് ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്ത് പുറത്തിട്ടു എന്ന് വിചാരിച്ച് ഇതൊന്നും ശരിയാക്കുന്നൊന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല. ഇത് വെറും എൻ്റെ ഒരു പ്രതിഷേധമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അതുപോലെ ഇത് പ്രതിഷേധിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. അധികാരികളൊന്നും കാണട്ടെ, ഇതിൽ കൂടെയൊക്കെയാണ് നമ്മൾ സഞ്ചരിക്കണമെന്ന് അവരൊന്നും അറിയട്ടെ. ഇനി അറിയാത്തവരുണ്ടെങ്കിലോ.